C P M C P I തർക്കം രൂക്ഷമായ രാമങ്കരിയിൽ തെരഞ്ഞെടുപ്പ് കളം മുറുകുകയാണ്. സി പി ഐ ഇവിടെ ആറ് സീറ്റിൽ തനിയെ മത്സരിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഇതിനിടയിൽ യു ഡി എഫും എൻ ഡി എയും നിലയുറപ്പിക്കുന്ന കാഴ്ചയും കാണാം. രാമങ്കരി പഞ്ചായത്തിലെ വിശേഷങ്ങൾ കാണാം പൂരം പൊടിപൂരം തദ്ദേശത്തിൽ.
പ്രിയ പ്രേക്ഷകരെ നമസ്കാരം. രാമങ്കരി ഗ്രാമപഞ്ചായത്തിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വളരെ വ്യത്യസ്തമായ സാഹചര്യമാണ് രാമങ്കരി ഗ്രാമപഞ്ചായത്തിലുള്ളത്. നമ്മൾ ഈ ത്രികോണ മത്സരം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിനപ്പുറമാണ് രാമങ്കരിയിലെ സാഹചര്യം. അവിടുത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏഹ്, സംസ്ഥാനമൊട്ടാകെ ശ്രദ്ധിക്കുന്ന ഒരു പഞ്ചായത്താണ് രാമങ്കരി. ഈ അടുത്തിടെ ഉണ്ടായ ഏഹ്, ചില രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് അത്തരത്തിലുള്ള ഒരു ശ്രദ്ധാകേന്ദ്രമായി രാമങ്കരി പഞ്ചായത്ത് മാറിയത്. ഈ പഞ്ചായത്തിലെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇവിടെ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് രാമങ്കരി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി, സി പി എമ്മിന്റെ രാമങ്കരി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി കെ ആർ പ്രസന്നനാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തോട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ ആ, ഇപ്പോഴത്തെ ചിത്രത്തെക്കുറിച്ച് ചോദിക്കാം. സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ ആ, എതിരാളികൾ എന്ന് പറയാവുന്ന ആ, സ്ഥിതിയാണുള്ളത്. പക്ഷേ ഇവിടെ ഈ പാളയത്തിൽ തന്നെ പടയെന്നൊക്കെ പറയുന്നത് പോലെ ഒരു ആറ് സീറ്റിൽ സി പി ഐ മത്സരിക്കുന്നതായിട്ടാണ് കേൾക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് നേരിടുന്നത്. ജനങ്ങളാകെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. അത് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്കത് ബോധ്യമാവും. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി കൂട്ടായ പരിശ്രമമാണ് നടത്തിയത്. എന്നാൽ അതിനകത്ത് നിന്ന് ഒരു കക്ഷി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉൾപ്പെട്ടിരുന്ന ഒരു കക്ഷി, അവരുടെ ഈ മുന്നണി ബന്ധത്തെ ശിഥിലമാക്കുന്ന രീതിയിൽ, മുന്നണി ബന്ധം തകർക്കുക എന്നുള്ള ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമായ ചിന്തയുടെയൊക്കെ അടിസ്ഥാനത്തിൽ അവർ ഈ മുന്നണിയുമായി ബന്ധപ്പെട്ട് മത്സരിക്കാൻ തയ്യാറായിട്ടില്ല, ഒന്നും തയ്യാറായിട്ടില്ല. അതിന് അവർ പല ന്യായങ്ങളാണ് പറയുന്നത്. ഇവിടെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏഹ്, മത്സരിക്കുമ്പോൾ ഘടകകക്ഷികൾക്കെല്ലാം നിശ്ചിതമായ സീറ്റ് കൊടുക്കും. ആ സീറ്റ് ആവർത്തിച്ച് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് വീണ്ടും അതാത് സീറ്റുകളിൽ മത്സരിക്കുക എന്നുള്ളതാണ് ഏഹ്, നടന്നു വരുന്ന ഒരു രീതി. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷിയായിട്ടുള്ള കക്ഷി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് വരെ രാമങ്കരി പഞ്ചായത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഒരു സീറ്റിൽ മാത്രമാണ് മത്സ മത്സരിച്ചിട്ടുള്ളത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള മത്സരത്തിൽ ആ ഘടകകക്ഷി ഒരു പ്രാവശ്യം മാത്രമാണ് ഒന്ന് ജയിക്കാൻ കഴിഞ്ഞത്. അവർ ഇത്തവണ അഞ്ച് സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അനാവശ്യമായ വാദം ഉന്നയിച്ച് മുന്നണി ബന്ധം തകർക്കാനുള്ള ശ്രമം നടത്തി. മുന്നണി ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും സ്ഥാനാർത്ഥികളുടെ പോസ്റ്റർ പതിക്കുകയും ആ സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം, ഔദ്യോഗിക ചിഹ്നമടക്കമുള്ള പോസ്റ്റർ പതി പതിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ്. അത് സ- ആ, ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആ ജനങ്ങൾക്ക് ഈ ആ ഇത്തരം നീക്കത്തെ നീക്കത്തെ സംബന്ധിച്ച് കൃത്യമായ ബോധ്യമുണ്ട്. ജനങ്ങൾ അത്തരത്തിലുള്ള ഈ ഈ ഈ ഇത്തരത്തിലുള്ള ശക്തികളുടെ കുപ്രചരണങ്ങളൊന്നും വീഴില്ല. ഇവിടെ സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല നിലയിലുള്ള വിജയം ഇവിടെ നേടി. പതിനാല് സീറ്റിലും വിജയിക്കണം എന്ന നിലയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് വരാൻ പോകുന്ന ഒൻപതാം തീയതി തെരഞ്ഞെടുപ്പിന് ശേഷം കൃത്യമായി ബോധ്യപ്പെടും.
സി പി ഐ Kuttanad മണ്ഡലം സെക്രട്ടറി ആർ രാജേന്ദ്രകുമാറാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഉം, രാമങ്കരി ഗ്രാമപഞ്ചായത്തിലെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. ആ, സാർ, ഇപ്പോൾ ഇവിടെ ആ, നമ്മുടെ രാമങ്കരി ഗ്രാമപഞ്ചായത്തിൽ സി പി ഐ ആറ് വാർഡിൽ തനിയെ മത്സരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. ഇതിൻ്റെ രാമങ്കരി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാവി എന്താവും?
രാമങ്കരിയിൽ മുന്നണി ധാരണയനുസരിച്ച് പോകണമെന്ന ആഗ്രഹം തന്നെയാണ് സി പി ഐക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ സി പി എമ്മിൻ്റെ ഒരു ധാർഷ്ട്യത്തോടു കൂടിയുള്ള ഇടപെടലാണ് ഇങ്ങനെ രണ്ടായി മത്സരിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പം ജയിക്കാൻ കഴിയുന്ന സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തണം എന്നാലോചിച്ചു. അങ്ങനെ വന്നപ്പോൾ അഞ്ച് സ്ഥാനാർത്ഥികൾ ചിഹ്നത്തിലും ഒരു സ്വതന്ത്രയ്ക്ക് പിന്തുണ ഉൾപ്പെടെ ആറ് സ്ഥലത്ത് മത്സരിക്കണം എന്നുള്ള നിലയിൽ ധാരണയായി. ഇപ്പോൾ ആറ് സ്ഥലത്തും മത്സരം നല്ല ശക്തമായി നടക്കുകയാണ്. ഞങ്ങൾക്ക് വിജയപ്രതീക്ഷയാണ് ഇവിടെ ഉള്ളത്. സി പി ഐയുടെ പ്രസിഡന്റ് രാമങ്കരി ഭരിക്കും എന്ന ഉറച്ച ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഈ ജനങ്ങളുടെ മുന്നിൽ ഒരു ചോദ്യം ഉണ്ടാവുമല്ലോ, എന്തായിരിക്കും രാമങ്കരി കഴി- കഴിഞ്ഞ കാല സംഭവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ജനങ്ങൾ എന്തായിരിക്കും പ്രതീക്ഷിക്കേണ്ടതെന്നുള്ളതാണ് ആ, ഒരു ചോദ്യം.
രാമങ്കരിയിൽ ഇടതുപക്ഷത്തിനേറെ സ്വാധീനമുള്ള ഒരു പ്രദേശമാണ്. കഴിഞ്ഞ ഇരുപത്താറ് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് രാമങ്കരി പഞ്ചായത്ത് ഭരിക്കുന്നത്. ആ ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഏതാണ്ട് ഒന്നര വർഷം ഒഴിച്ചാൽ ബാക്കിയെല്ലാം സി പി എമ്മിൻ്റെ പ്രസിഡന്റന്മാരാണ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. ജനങ്ങളൊരു ഇടതുപക്ഷ മനസ്സുള്ളവരാണ്. പക്ഷേ ഇപ്പം ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ സി പി എം മാത്രമല്ലല്ലോ, സി പി എമ്മും സി പി ഐയും ഉൾപ്പെടെ കേരളത്തിൽ പറഞ്ഞു വന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കുന്നതിന് മുഖ്യമന്ത്രി സ്ഥാനം ത്യജിച്ച ആളാണ് പി കെ വാസുദേവൻ നായർ. അങ്ങനെ പി കെ വി ഉൾപ്പെടെ നേതൃത്വം കൊടുത്തുണ്ടാക്കിയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തകരരുത് എന്ന ആത്മാർത്ഥമായ ആഗ്രഹമുള്ളവരാണ് ഞങ്ങൾ. സി പി I അധികാരത്തിൽ വന്നാലും ഇടതുപക്ഷമാണ് രാമങ്കരിയിൽ അധികാരത്തിൽ വരുന്നത്. അക്കാര്യത്തിൽ മാറ്റമൊന്നുമില്ല. പൊതുസമൂഹം ബഹുഭൂരിപക്ഷം ന്യൂനപക്ഷം ഉൾപ്പെടെ ഇപ്പോൾ സി പി ഐയെ താല്പര്യത്തോടു കൂടി കാണുന്നു. സി പി ഐ മത്സരിക്കണം എന്ന ആഗ്രഹം ജനങ്ങൾക്കുണ്ട്. ആ ആഗ്രഹ പൂർത്തീകരണമാണ് ഞങ്ങളിലൂടെ നടപ്പിലാകാൻ പോകുന്നത്.
തീർച്ചയായും ഇടതുപക്ഷം ഒന്നായി ഭരിക്കുന്നൊരു കാലം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം, അല്ലേ?
തീർച്ചയായും സി പി ഐ അധികാരത്തിൽ വന്നാലും സ്വാഭാവികമായിട്ടും ഇടതുപക്ഷമാണ്. അപ്പോൾ സി പി എമ്മും ആ കൂടെ ചേരുന്നതിലൊന്നും പ്രശ്നമൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
യു ഡി എഫ് കുട്ടനാട് നിയോജക മണ്ഡലം ചെയർമാൻ ജോസഫ് ചേക്കോട്ടനാണ് കെ സി വി ന്യൂസിനൊപ്പം ചേരുന്നത്. സാറേ, ഈ രാമങ്കരി പഞ്ചായത്തിലൊരു സവിശേഷ സാഹചര്യമാണല്ലോ നിലനിൽക്കുന്നത്.
അതെ,
അത് യു ഡി എഫ് അതിനെ എങ്ങനെയാണ് കാണുന്നത്? എത്രത്തോളം സാധ്യതയാണ് നിങ്ങൾ ഇതിനിടയിൽ കാണുന്നത്?
യു ഡി എഫ് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ഘട്ടം മുതൽ തന്നെ യു ഡി എഫ് തരംഗം രാമങ്കരി പഞ്ചായത്തിലുണ്ട്. യു ഡി എഫിന് അനുകൂലമായി ജനങ്ങൾ ഒമ്പതാം തീയതി വോട്ട് രേഖപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും രാമങ്കരി പഞ്ചായത്തിനെ സംബന്ധിച്ചില്ല. കുട്ടനാട്ടിൽ തന്നെ അങ്ങനെ ഒരു വൈബ്, അങ്ങനെ ഒരു തരംഗം നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ യു ഡി എഫിന് അനുകൂലമായൊരു തരംഗമുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ രാമങ്കരി ഗ്രാമപഞ്ചായത്തിൽ ഉറപ്പായിട്ടും യു ഡി എഫ് അധികാരത്തിൽ വരാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ജനങ്ങൾ എല്ലാ തരത്തിലും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ ഈ ചോദിച്ചത് അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ ഇവിടെ സി പി എമ്മിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളെ സംബന്ധിച്ച് സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള തർക്കങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ജനങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്. സി പി എമ്മിലുണ്ടായ പടലപ്പിണക്കങ്ങളുടെയും ആഭ്യന്തര കലഹങ്ങളുടെയും ഭാഗമായിട്ടാണ് ഇന്നത്തെ സി പി ഐ എന്നുള്ള നിലയിൽ അവർ ഒറ്റയ്ക്ക് മനസ് മത്സരിക്കുന്നത്, അവർ പരസ്പര വിരുദ്ധമായി മത്സരിക്കുന്നത്. എന്നിട്ട് അവരൊരു മുന്നണിയാണ് എന്ന് പറയുകയും ചെയ്യുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, രണ്ട് തരത്തിലുള്ള ചിഹ്നങ്ങൾ ഒരേ മുന്നണിയിലെ തന്നെ വ്യത്യസ്ത മത്സര രംഗത്ത് വരത്തക്ക സാഹചര്യത്തിലേക്ക് അത്രമാത്രം പിന്നെ ആഭ്യന്തര കലാപം ആ മുന്നണിക്ക് ഉണ്ട്. പക്ഷെ യു ഡി എഫ് തിരിച്ചു നോക്കുക, യു ഡി എഫ് വളരെ ഒറ്റക്കെട്ടായിട്ടാണ് കുട്ടനാട്ടിൽ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കോൺഗ്രസിൽ തന്നെ പണ്ടത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ അങ്കുലീപരിമിതമായ റിബലുകൾ മാത്രമാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വളരെ ചുരുക്കമായിട്ടേ ഉള്ളൂ. യു ഡി എഫ് ചർച്ചകൾ നേരത്തെ പൂർത്തിയാക്കാൻ സാധിച്ചു. സ്ഥാനാർത്ഥികൾക്ക് സീറ്റുകൾ നിർണയിച്ചു കൊടുക്കാൻ, ഘടകകക്ഷികൾക്ക് സീറ്റുകൾ നിർണയിച്ചു കൊടുക്കാൻ യു ഡി എഫിന് സാധിച്ചു. യു ഡി എഫ് പതിൽ പതിവിലേറെ വലിയ ഐക്യത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുന്നത്. അത് അഭിമാനം ബോധത്തോടെ ഞങ്ങൾ കാണുന്നതിനോടൊപ്പം ജനങ്ങൾ ഈ ഐക്യത്തെ അംഗീകരിക്കുകയും കുട്ടനാട്ടിൽ പ്രത്യേകിച്ച് രാമങ്കരി പഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി വളരെ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ രാമങ്കരി ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു.
B J P Ramankary panchayat committee president ഗിരീഷാണ് നമ്മോടൊപ്പം ചേരുന്നത്. അദ്ദേഹം ഒരു പ്രത്യേകതയുണ്ട്, അദ്ദേഹം ആ, രാമങ്കരി പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥി കൂടിയാണ്. ഈ തെരഞ്ഞെടുപ്പിനെ B J P N D A എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഇവിടെ ഒമ്പത് സീറ്റ് പിടിച്ച് ഭരിക്കുകയുണ്ടായി. കോൺഗ്രസ്സിന് ഏഹ്, നാല് സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ആ എൽ ഡി എഫിന്റെ അകത്തുള്ള C P I C P M തമ്മിലുള്ള സംഘർഷം മൂലം നാല് സീറ്റുള്ള യു ഡി എഫ് ഭരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തിൽ ഒരു വികസന പ്രവർത്തനങ്ങളും നടക്കാൻ പറ്റിയില്ല. C P M C P എമ്മിന് എന്തെങ്കിലും ഒരു ഫണ്ട് കൊണ്ടുവന്ന് ഈ പഞ്ചായത്തിലേക്ക് ചെയ്യാൻ പറ്റുമോ? അത് സി പി ഐ സമ്മതിക്കത്തില്ല. കോൺഗ്രസ്സിന് കൊണ്ടുവരാനുള്ള സംവിധാനമില്ല. കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് ആണെങ്കിൽ പോലും ഒരു വികസന പ്രവർത്തനങ്ങളും അവിടെ ചെയ്യാൻ പറ്റില്ല. രാജേന്ദ്രകുമാർ അന്ന് സി പി എം ആയിരുന്നു. അദ്ദേഹം അധികാരത്തിലേറിയപ്പോൾ പറഞ്ഞത് ഇതുപോലുള്ള ഇടത്തോടുകൾ ഏകദേശം മുപ്പത്തെട്ടോളം ഇടത്തോടുകൾ രാമങ്കരി പഞ്ചായത്തിലുണ്ട്. ആ ഇടത്തോട് ഈ പോളകൾ വാരി കനാല് വൃത്തിയാക്കുക എന്നൊരു ആ, പുള്ളിയുടെ ഒരു സത്യപ്രതിജ്ഞയിൽ പറഞ്ഞതാണ്. അതുപോലും ചെയ്യാതെ റോഡുകൾ, പല റോഡുകളും വളരെ മോശമായിട്ട് കിടക്കുന്നു. അതുപോലെ മുട്ടക്കളം പാലം എന്ന് പറഞ്ഞൊരു പാലം രണ്ട് വർഷമായി അത് ഇടിഞ്ഞു പോയിട്ട് അത് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പം അവർക്ക് ആ ഫണ്ട് കണ്ടെത്താനോ ഒന്നിനും അവർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യം മുതലെടുത്ത് ഭാരതീയ ജനതാ പാർട്ടി ഇത്തവണ അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആ, മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷയിൽ എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും രാമങ്കരി പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ നേരെ ആ, മാറ്റി പറയേണ്ടി വരും. നാല് പേരും നാല് കൂട്ടരും വിജയപ്രതീക്ഷയിൽ എന്ന് പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. ജനങ്ങളും ആ, എന്തായാലും സംസ്ഥാനം ഒട്ടാകെയുള്ള ആൾ- ആളുകൾ നോക്കി ആ, ഇരിക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ് രാമങ്കരിയിൽ നടക്കുന്നത്. തീർച്ചയായും കാത്തിരുന്ന് കാണാം. ഒൻപതാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. പതിമൂന്നാം തീയതി ഇതിന്റെ ഫലമറിയും. ആ, അപ്പോഴറിയാം രാമങ്കരിയുടെ ഭാവി എന്ത് എന്ന്. ക്യാമറാമാൻ ജിമ്മിച്ചനൊപ്പം P R Vinod, K C V news.